എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴവും സേമിയായും കൊണ്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ പലഹാരം വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളതാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറുതാക്കണ്ട, ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോൾ അതിലോട്ട് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കാഷ്നട്ട് നല്ലപോലെ നമുക്കൊന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലോട്ട് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും കിസ്മിസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാവുന്നതാണ്. കൂടുതലായാലും കുറഞ്ഞു പോയാലും ഒന്നും കുഴപ്പമില്ല. ഇനി ഇത് നല്ലപോലെ റോസ്റ്റായി കഴിയുമ്പോൾ പാനിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള നെയ്യിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. പഴം കൂടി നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. പഴത്തിനൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഒത്തിരി അങ്ങ് വഴറ്റി കുഴഞ്ഞു പോകരുത്. നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളർ, ഒരു ഗോൾഡൻ യെല്ലോ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി ഈ പഴത്തിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല മധുരത്തിലാണ് പലഹാരം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് പഴത്തിലോട്ടും കൂടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ലപോലെ ആ പഞ്ചസാര പഴത്തിലോട്ടൊന്ന് യോജിച്ച് വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പഴം നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറായിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ പാനിലോട്ട് തന്നെ ഞാൻ 1/2 കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വറുക്കാത്ത സേമിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വറുത്തത് വേണമെങ്കിലും എടുക്കാം. വറുത്ത സേമിയാണെങ്കിലും ഇതുപോലെ നല്ലപോലെ ഒന്ന് ചൂടാക്കി ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ സേമിയയുടെ കളറും ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഒത്തിരി ഡാർക്കാക്കി കരിഞ്ഞു പോകരുത്. ഇനി ഈ സേമിയ ഒന്ന് വേവിക്കാനായിട്ട് ഇതിലോട്ട് പാലോ വെള്ളമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഏതായാലും ഞാനിപ്പോൾ 1/2 കപ്പ് പാലും 1/2 കപ്പ് വെള്ളവുമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഈ സേമിയ ഇതിലൊന്ന് വെന്ത് വരട്ടെ. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതാ സേമിയ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ അതൊന്നും കൂടെ ഒന്ന് ലൂസായി വരും. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ടൈറ്റാക്കി എടുക്കാം. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുക്കരുത്, അപ്പോൾ സേമിയ അങ്ങ് കട്ടിയായി പോകും. ഇതുപോലൊരു നനവോടുകൂടി നമുക്കിത് പാനിയിൽ നിന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. ഈ ചൂടുള്ള പാത്രത്തിൽ തന്നെ വെച്ചാൽ സേമിയ പെട്ടെന്ന് ഡ്രൈ ആയി കട്ടിയായി പോകും. ഇനി ആ നമ്മളെടുത്ത 1 കപ്പ് പഞ്ചസാരയിൽ നിന്നും ബാക്കിയുള്ള പഞ്ചസാര ഒരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇനി അതിലോട്ട് 4 കോഴിമുട്ട മീഡിയം സൈസിലുള്ളത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറുള്ള പാൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അര ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഇതിലോട്ട് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് മധുരം മതിയെന്നുണ്ടെങ്കിൽ അര കപ്പ് മതിയാകും. അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പലഹാരത്തിന് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴവും സേമിയയൊക്കെ നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ഈ മുട്ടയുടെ മിക്സറിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ സേമിയയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് മാറ്റി വെക്കണം ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി കുത്തി ഇളക്കി മിക്സ് ചെയ്തരുത്, പഴം ഉടഞ്ഞു പോകും. നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാകും. ഇനി ഏത് പാനിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ പാനിലോട്ട് നല്ലപോലെ എണ്ണയോ നെയ്യോ തടവി ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ആ പാനിൻ്റെ അടിയിലായിട്ട് പഴയ ഒരു പാൻ വെച്ചിട്ട് വേണം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പഴവും സേമിയൊക്കെ ഒന്നിച്ച് കിടപ്പുണ്ടെങ്കിൽ ഇതുപോലൊന്ന് നിരപ്പാക്കി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് ഒരു 20 തൊട്ട് 25 മിനിറ്റ് വരെ വേണ്ടിവരും. നിങ്ങളുടെ തീയുടെ ഇതനുസരിച്ചിട്ട് ആയിരിക്കും അത് വെന്ത് കിട്ടുക. ഇപ്പോൾ അതായത് നല്ല പോലെ വെന്തിട്ടുണ്ട്. കണ്ട് സ്ക്യൂർ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ വേറൊരു പാനിലോട്ട് കുറച്ചൊന്ന് നെയ്യ് തടവിയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കുന്നതിനാണ്. ഇതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ നല്ലപോലെ മുരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം എടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റ് മുകൾ ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഏത് സെർവിങ് ഡിഷിലോട്ടാണോ എടുക്കുന്നത് അതിലോട്ട് നമുക്ക് മറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ നല്ല ചൂടോടുകൂടി തന്നെ ഇതെടുത്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം കട്ട് ചെയ്യാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.